ആണുങ്ങളും കരയാത്തത് പോലും മാരെ നിങ്ങൾ ചിരിക്കാൻ വേണ്ടിയാ. ഞാനിങ്ങോട്ട് വരുമ്പം ഈ നിലമ്പൂര് പാലം കഴിഞ്ഞുടനെ ഒരു കപ്പലണ്ടീന്റെ കവറും പിടിച്ചിട്ടൊരു സാധു മനുഷ്യനുണ്ട്, വിയർപ്പ് വറ്റി നിൽക്കുക. ഞാനൊരു ചായ കുടിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ അയാളെ മുഖത്ത് നോക്കിയിട്ട് ചിന്തിച്ചു, അയാളെയും കാത്തിരിക്കുന്ന ഒരു ഭാര്യയുണ്ട്, അയാളെയും കാത്തിരിക്കുന്ന ഒരു മക്കളുണ്ട്. പകലന്തിയോളം കഷ്ടപ്പെട്ടിട്ടും രാത്രി തിരിച്ചു വന്ന് മക്കളെ ഒന്ന് കണ്ണു നിറഞ്ഞ് കാണാൻ പറ്റാതെ കിടക്കുന്ന മക്കളുടെ കട്ടിലിന്റെ അരികിൽ പോയി കാല് തൊട്ട് മക്കളെന്തോ തിന്നിട്ടാ കിടന്നത് എന്ന് ചോദിച്ച്, എനക്കെന്തെങ്കിലും ആവശ്യമുണ്ടോ, പുരയിലേക്ക് എന്തെങ്കിലും വേണോ എന്ന് ചോദിച്ച് നേരം വെളുത്തിറങ്ങിപ്പോകുന്ന ഒരാണിന്റെ നെഞ്ചിന്റെ ബലാമാരെ നിങ്ങൾക്ക് ഈ കിട്ടുന്ന ധൈര്യം ആ ആണിനെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ലേ? ഒന്ന് ചേർത്ത് നിർത്തിയിട്ടുള്ളത് മതിക്കാന്ന് പറയാൻ പറ്റിയിട്ടില്ലേ? അയാളുടെ വിയർപ്പിന്റെയും അയാളുടെ ശരീരത്തിന്റെ വേദനയുടെയും വിലയറിയാൻ പറ്റിയിട്ടില്ലേ? പിന്നെന്ത് സൗന്ദര്യം? പിന്നെ നിങ്ങൾ എത്ര ചേർത്ത് മിനുക്കിയിട്ട് എന്താ കാര്യം? ഏതാണുങ്ങൾ നിങ്ങളെ നോക്കിയിട്ട് എന്താ കാര്യം? ഒരു സ്ത്രീ അവളുടെ സ്വഭാവം കൊണ്ടും പെരുമാറ്റം കൊണ്ടും സൗന്ദര്യമുണ്ടാക്കേണ്ടത് ആണിന്റെ മുഖത്താ. നിങ്ങളെ ജീവിതത്തിൽ കിട്ടിയത് ഒരു ഭാഗ്യമായിട്ട് അവൻ പടച്ചോനോട് പറയണം. രാത്രി കിടക്കപ്പായിൽ നിന്ന് എഴുന്നേറ്റ് ഭാര്യ വിളിച്ചുണർത്തി, ഭർത്താവിനെ വിളിച്ചുണർത്തി അള്ളാന്റെ നേരെ കൈനീട്ടുമ്പം പടച്ചോൻ പറയുന്ന വദക്കിരീന വദ്ദാക്കിറാത്ത്, അള്ള ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാര്യ ഭർത്താക്കന്മാരും അങ്ങളെന്ന്. അതുകൊണ്ട് അമ്മാരെ, നിങ്ങളെ ഭർത്താവിനെ ഒന്ന് അറിയണം. ഒരു പെണ്ണിന്റെ ജീവിതം കൊണ്ട് ആണിന്റെ മനസ്സിലുണ്ടാക്കേണ്ട അടയാളം. സഹോദരങ്ങളെ.